നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. പല സുഹൃത്തുക്കളും കമന്റ് ഇടുന്നു, India and New Zealand I C C Champions Trophy final മത്സരത്തിൻ്റെ വാർത്തകൾ നമ്മൾ കൊടുക്കുമ്പോൾ പോലും പലരും ചോദിക്കുന്നു, ബൂമ്ര I P L കളിക്കില്ലേ, ബൂമ്രയുടെ കാര്യത്തിൽ എന്താണ് വാർത്ത? അതായത് I P L ചൂടിലേക്ക് പതിയെ എത്തിക്കഴിഞ്ഞു എന്നർത്ഥം. ഒന്ന് വെയിറ്റ് ചെയ്യടോ, നാളത്തെ I C C Champions Trophy final കൂടി കഴിഞ്ഞോട്ടെ, നമുക്ക് വിശദമായിട്ട് I P L കാർണിവലങ്ങ് അടിച്ചു പൊളിക്കണം. ഏതായാലും ബൂമ്രയുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ പ്രചരിക്കുന്ന വാർത്ത എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതായത് ബൂമ്രക്ക് ആദ്യത്തെ രണ്ടാഴ്ച, I P എല്ലിലെ ആദ്യ രണ്ടാഴ്ച മിസ്സാവും എന്നതാണ് വാർത്ത. അതാണിപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതിൻ്റെ സോഴ്സ് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആരാണി ബസു റിപ്പോർട്ട് ചെയ്തതനുസരിച്ചിട്ടാണ് ഇതിപ്പോൾ എല്ലാവരും കൊടുക്കുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് എടുത്ത് നോക്കണം. അതിലവർ പറയുന്നത് അവർ മനസ്സിലാക്കിയ കാര്യമാണ്. അവർ മനസ്സിലാക്കിയിടത്തോളം Jasprit Bumrah ക്ക് I P എല്ലിലെ ആദ്യത്തെ രണ്ടാഴ്ചയിലെ മത്സരങ്ങൾ നഷ്ടമാകും. T O I has learned that the ace fast bowler may miss the first week or two of the I P L and likely to join the Mumbai Indians camp only in April. So അതാണ് അവരുടെ വാർത്തയുടെ കാതലായിട്ടുള്ള ഭാഗം. അവർ മനസ്സിലാക്കുന്നത് Jasprit Bumrah ക്ക് ഒരു പക്ഷേ ആദ്യ ആഴ്ചയോ മേ ബി രണ്ടാഴ്ചയോ ആദ്യ രണ്ടാഴ്ചയോ I P L നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഏപ്രിലിൽ മാത്രമേ Mumbai Indians ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ സാധ്യതയുള്ളൂ. നിലവിൽ അദ്ദേഹം ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ ബംഗളൂരുവിൽ റീഹാബിലിറ്റേഷനിലാണുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് അദ്ദേഹം കളിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുക. അപ്പം അവിടെ നിന്ന് ബി സി സി ഐ സോഴ്സിന് ഉദ്ധരിച്ചുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇതാണ്, ബുംറയുടെ മെഡിക്കൽ റിപ്പോർട്ട് ഓക്കെയാണ്. അപ്പോൾ വലിയ ആശങ്ക വേണ്ടെന്നർത്ഥം. അതായത് I P L പൂർണ്ണമാവും നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക വേണ്ട. വീണ്ടും നമുക്ക് ആ സോഴ്സ് പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ബുംറയുടെ മെഡിക്കൽ റിപ്പോർട്ട് ഓക്കെയാണ്. അദ്ദേഹം സി ഒ ഇയിൽ ഇപ്പോൾ ബൗളിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. പക്ഷേ I P എല്ലിൻ്റെ സ്റ്റാർട്ടിൽ അദ്ദേഹം കളിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. മേ ബി ഒരു ഫോർട്ട് നൈറ്റ് കഴിഞ്ഞിട്ട്, അതായത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അദ്ദേഹം ജോയിൻ ചെയ്തേക്കും. ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് വെച്ച് പറയാൻ പറ്റുക ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ അതായിരിക്കും ഒരു റിയലിസ്റ്റിക് ഡേറ്റ്. അദ്ദേഹം ഹൈ ഇൻറ്റൻസിറ്റി ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാനുള്ള ഒരു റിയലിസ്റ്റിക് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ആയിരിക്കും എന്നാണ് ഇപ്പോൾ അവരുടെ റിപ്പോർട്ട്. അപ്പോൾ ഇതാണ് സെനാരിയോ എങ്കിൽ മുംബൈയുടെ ആദ്യത്തെ മൂന്നോ നാലോ മത്സരങ്ങൾ Jasprit Bumrah ക്ക് നഷ്ടമാവാൻ സാധ്യതയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.